പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പെട്ടെന്ന് വായിച്ചാൽ ഉടനടി മനസ്സിലാകുന്ന, വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഒരു വചനഭാഗമല്ല ഇത് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൻ്റെ 34 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങളാണ്. ഞാൻ വായിക്കാം. ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. ഇതാണ് ഈശോ പറഞ്ഞത്. ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല ഇതെന്താ ഈശോ പറയുന്നത്, സുബോധത്തോടെ ഈശോ പറഞ്ഞതാണോ, ഇത് സുവിശേഷൻ എഴുതി വെച്ചിരിക്കുന്ന തെറ്റിപ്പോയതാണോ എന്ന് ചോദിക്കുന്നവർ പോലും ഉണ്ട്. അതിൻ്റെ അർത്ഥം കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ട ഒരു വചനമാണിത്. അതായത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ദൈവരാജ്യം, എൻ്റെ സുവിശേഷം നിങ്ങൾ ആരെങ്കിലും സ്വീകരിച്ചാൽ അത് സ്വീകരിക്കാത്തവർ നിങ്ങളുടെ എതിരാളികളായി മാറും. അവർ നിങ്ങളുമായിട്ട് ഭിന്നിക്കും. എന്നെ സ്വീകരിച്ചവരോട് അനുകൂലിക്കാനോ അവരുടെ കൂടെ ഞാൻ പറയുന്ന വഴികളിലൂടെ ചരിക്കാനോ തയ്യാറാകാത്തവർ നിങ്ങളോട് ഭിന്നതയുള്ളവരും കലഹമുള്ളവരും അകലുന്നവരുമായിട്ട് മാറും. അതൊരു കുടുംബത്തെ തന്നെ ആയിരിക്കാം. അപ്പൻ മകനെതിരെ, മകൻ അപ്പനെതിരെ, അമ്മ മകനെതിരെ, മകൾക്കെതിരെ, മകൾ അമ്മയ്ക്കെതിരെ, അപ്പനെതിരെ, അമ്മായിമ്മ മരുകൾക്കെതിരെയൊക്കെ ആകാം. അപ്പോൾ എൻ്റെ സുവിശേഷം ഈ ലോകത്തിൽ ഞാൻ അവതരിപ്പിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് എൻ്റെ സുവിശേഷ സത്യങ്ങളോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ എതിർക്കുകയും വിമർശിക്കുകയും അവരോട് അകലുകയും അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിൻ്റെ മക്കൾ ഈ ലോകത്തുണ്ടാകും. അത് ആ യാഥാർത്ഥ്യം നിങ്ങൾ കാണണം. നിങ്ങൾ എന്നെ സ്വീകരിച്ചതോടുകൂടി ഇനി പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് കരുതണ്ട, പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. എന്നിട്ട് ഈശോ പറയുന്നൊരു വചനമുണ്ട്, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. മറ്റൊരു വചനത്തിൽ ഈശോ പറയും, എന്നിൽ ഇടറാത്തവർ ഭാഗ്യവാന്മാർ. അപ്പം സഹനങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോഴേക്ക് പെട്ടെന്ന് നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യം വരുമ്പോൾ യേശുവിലുള്ള വിശ്വാസത്തിൽ ചഞ്ചലിക്കരുത്. അവിടെ ഇത് സ്വാഭാവികമായി ഉണ്ടാകും. അതിസ്വാഭാവികമായ കൃപാമേഖലയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പൈശാചിക മേഖലയിലുള്ളവരോ പൈശാചിക ശക്തി സ്വാധീന ബന്ധനത്തിലുള്ളവരോ നമ്മുടെ അതിസ്വാഭാവിക ജീവിതക്രമങ്ങളെ നിഷേധിക്കുകയും അതിനെ വിമർശിക്കുകയൊക്കെ ചെയ്യും. ഒരിക്കലും ഒരു സ്ഥലത്ത് ഞാൻ വചനപ്രഘോഷണം നടത്തുകയാണ്. ഞാൻ മദ്യത്തിനെതിരെ ശക്തമായിട്ട് ഞാൻ പ്രതികരിച്ചു. ഞാൻ ശക്തമായിട്ട് പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ ഞാനവിടെ ഈ നാട് മുഴുവൻ ഇങ്ങനെ ബാർ തുറന്ന് നാട് മുഴുവനും മദ്യം ഒഴുക്കിക്കൊടുക്കുന്ന പാപത്തെക്കുറിച്ച് ഞാൻ ശക്തമായിട്ട് വിമർശിച്ചു പറഞ്ഞു. അപ്പോൾ ധ്യാനത്തിലുണ്ടായിരുന്ന ഒരു 10-50ഓളം പേര് എൻ്റെ പ്രസംഗം ശക്തിയായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പം അവിടുന്ന് ഇറങ്ങിപ്പോയി. അവർ പിറ്റേ ദിവസം ഒരു ഗ്രൂപ്പായിട്ട് വന്നു. അപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, അച്ഛനെ കാണാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, പക്ഷേ അച്ഛൻ അവരെ കാണണ്ട, അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. ഞാൻ പറഞ്ഞു, എന്താണ് പ്രശ്നം? എന്താ? അച്ഛൻ മദ്യപാനത്തിനെതിരെ ബാറിനെതിരെയും പ്രസംഗിച്ചത് ഇഷ്ടപ്പെടാത്തവരാണ് അവർ. ബാർ മുതലാളിമാർ തന്നെ ഇവിടെ 4 പേരുണ്ട്. മാത്രമല്ല അവിടെ തൊഴിലാളികൾ 10-100ഓളം പേരുണ്ട്. അവരെല്ലാവരും കൂടി കൂടി ഇവിടെ നമ്മൾ നടത്തുന്ന ഇടവകപ്പെട്ട 4 ബാർ മുതലാളിമാർ, പുറത്തുള്ള ബാർ മുതലാളിമാർ, അവരുടെ തൊഴിലാളികളെല്ലാം കൂടെ കൂടി 10-150 പേരുണ്ട് ഇവിടെ. അവരെല്ലാവരും കൂടെ അതിൽ കുറേ പേരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, വില കൂടിയ കാറുകളിൽ നന്നായി വസ്ത്രം ധരിച്ചവർ പുറത്ത് അങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കാണുന്നുണ്ട്. എനിക്ക് തോന്നി, ഞാനിതിനെ പേടിക്കുന്നത്, ഞാൻ സുവിശേഷമല്ലേ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞ ഉടനെ അതിലൊരാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതൽ പറയാനൊന്നുമില്ല, അച്ഛനെ ഞങ്ങളെ കാണാൻ താല്പര്യമില്ലെന്ന് വികാരിച്ചൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, താല്പര്യമില്ലെന്ന് ഞാൻ വികാരിച്ചോട് പറഞ്ഞില്ല, ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. കാരണം നിങ്ങളുടെ പ്രശ്നം കേൾക്കാനായിട്ട് എനിക്കിപ്പോൾ പറ്റില്ല, കാരണം ഞാൻ ശുശ്രൂഷയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. എന്നാലും ഒറ്റ വാചകം കേട്ടു, അച്ഛൻ ഇന്നും ഞങ്ങളുടെ ബാറിനെതിരെ പ്രസംഗിച്ചാൽ അച്ഛൻ ഇവിടുന്ന് വന്ന രീതിയിൽ പോവില്ല എന്ന് പറഞ്ഞു. ഒരു വലിയ ഭീഷണി മുഴക്കി. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. കാരണം അവരുടെ വെല്ലുവിളിയെ തിരിച്ചൊരു വെല്ലുവിളി കൊണ്ടോ അല്ലെങ്കിൽ ഒരു വാഗ്വാദത്തിലേക്ക് പോകുന്ന അവസ്ഥയിലോ അല്ല ഞാൻ നേരിടേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് പറഞ്ഞു, ഞാൻ മദ്യപാനത്തിനെതിരെ ഇന്ന് പറയാനായിട്ടൊരു സാധ്യതയില്ല, അത് നിങ്ങൾ പേടിപ്പിച്ചതുകൊണ്ടല്ല. ഇന്ന് എനിക്ക് വേറെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ടതിൻ്റെ പ്രധാനപ്പെട്ട പോയിൻ്റല്ലേ ഇന്നലെ പറഞ്ഞു. പക്ഷേ ഒരു പക്ഷേ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചാൽ ഞാനത് പറഞ്ഞെന്നും വരും. അപ്പോൾ അവർ പറഞ്ഞു, പറഞ്ഞാൽ നമുക്ക് കാണാം. പക്ഷേ അന്ന് ശുശ്രൂഷയുടെ ആരാധനയുടെ അവസരത്തിൽ ഞാൻ മദ്യപാനത്തിനെതിരായും മദ്യത്തിനോട് ദുരന്തങ്ങൾ ഈ നാട് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചു. പ്രബോധനം നൽകാൻ ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല, അന്ന് എനിക്ക് അവസരം എനിക്കുണ്ടായില്ല. ഞാൻ അന്ന് കൊടുക്കുന്ന വിഷയം മറ്റൊന്നായിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനന്ന് വചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്, തിരുസഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ വികാരിച്ചൻ എന്നോട് പറഞ്ഞു, എനിക്കതല്പം പേടിയുണ്ടായിരുന്നു അച്ഛാ, കാരണം ഇവിടെ മദ്യ രാജാക്കന്മാരുടെ ഭരണമാണ് ഈ ഇടവക നടക്കുന്നത്. മദ്യം വിളമ്പുക, മദ്യം വിളമ്പാത്ത കുടുംബമില്ല. തിരുനാൾ വന്നാൽ, കല്യാണം വന്നാൽ, മാമോദിസ വന്നാൽ, ആദ്യ കുർബാന സ്വീകരണം വന്നാൽ സ്ത്രീകൾ പോലും മദ്യം കുടിക്കുകയും മദ്യം വിളമ്പുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു, അയ്യോ അത് അങ്ങനെ ആരെങ്കിലും നമുക്ക് ഒന്നും കൂടെ ഊന്നി പറയാമായിരുന്നു അടുത്ത ദിവസം. ഞാൻ അല്പം ആലങ്കാരിക ഭാഷയെ പറഞ്ഞു, ഞാൻ ഇന്ന് ഒന്നും കൂടെ പറഞ്ഞേനെ. അച്ഛൻ പറഞ്ഞു, അത് നന്നായി അച്ഛൻ ഇന്ന് പറയാതിരുന്നത്, പക്ഷേ അച്ഛൻ ആരാധന പ്രാർത്ഥിച്ചത് അത് മതി. പക്ഷേ അവസാന ദിവസം വീണ്ടും ഞാൻ മദ്യത്തിനെതിരെ ഒരു 15 മിനിറ്റ് വീണ്ടും പ്രസംഗിച്ചു. പക്ഷേ വികാരിച്ച് വന്നിട്ട് പറഞ്ഞു, അന്ന് ആ മദ്യ മുതലാളികൾ വന്ന് വെള്ളം ഉണ്ടാക്കിയില്ല, അവരാരും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം, അന്ന് എന്നെ വന്ന് വെല്ലുവിളിച്ച ആൾ എൻ്റെ അടുക്കൽ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ മുരിങ്ങൂര് ധ്യാനിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ലിവർ സിറോസിസ് പിടിച്ച് മരണവക്ത്രത്തിലാണ് അയാൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങളന്ന് അച്ഛനെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ ഫലമായി നിങ്ങൾക്ക് കിട്ടിയ ശാപമാണ് നിങ്ങളുടെ ഈ രോഗമെന്ന്. അച്ഛൻ്റെ ശാപം നിങ്ങളുടെ മേലുണ്ടെന്ന് പറഞ്ഞു. അത് നേരാണോന്നറിയാൻ വേണ്ടി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നവരാണിവർ. ഞാൻ പറഞ്ഞു, ജീവിതത്തിൽ ഇതുവരെ ഞാൻ ആരെയും ശപിച്ചിട്ടില്ല. കാരണം പരിശുദ്ധാത്മാവുള്ള ഒരാൾക്കൊരാളെ ശപിക്കാൻ പറ്റില്ല. നിങ്ങളത് പറഞ്ഞപ്പോൾ മുറിവേറ്റ് പോലുമില്ല. പക്ഷെ എനിക്ക് വേദനയുണ്ടായിരുന്നു. അത് മുറിവ് എൻ്റെ മാനസിക മുറിവല്ല. യേശുവിൻ്റെ സുവിശേഷത്തെ നിങ്ങൾ തള്ളിക്കളയുക മൂലം നിങ്ങൾ ഇടവകയിൽ വലിയൊരു ഭിന്നിപ്പുണ്ടാക്കുകയല്ലേ? നിങ്ങളുടെ കൂടെ തൊഴിലാളികളായി നിൽക്കുന്ന കുടുംബങ്ങളിൽ എത്ര പേര് നിങ്ങൾ വിളമ്പിക്കൊടുത്ത മദ്യം കഴിച്ച് നശിച്ചിട്ടുണ്ട്? നിങ്ങൾ വിളമ്പിക്കൊടുക്കുന്ന മദ്യം കഴിച്ച് നശിക്കുന്ന വ്യക്തികളുടെ നാശത്തിന് ഉത്തരവാദിത്വം നിങ്ങൾക്കും കൂടിയുണ്ട്. മദ്യം ഉണ്ടാക്കുകയോ വിളമ്പുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്നവർക്ക് മദ്യം കഴിച്ചുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ നാശത്തിൻ്റെ ദുരന്തഫലം പേറേണ്ടതായിട്ട് വരുമെന്നുള്ളത് സത്യമല്ലേ? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അല്പം വൈകിപ്പോയി അച്ഛാ, ഞാനുണ്ടാക്കിയ സമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്. മൂത്തവൻ മദ്യലഹരിയിൽ വണ്ടി ഓടിച്ച് അപകടത്തിൽപ്പെട്ട് ഒരു വലിയ ട്രക്കുമായിട്ട് ഒരു ലോറിയുമായിട്ട് കൂട്ടിയിടിച്ച് മരിച്ചുപോയി. അവൻ്റെ ബോഡിയുടെ പാർട്സേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ, അതുപോലെ അവൻ മരിച്ചത്. രണ്ടാമത്തെ മകൻ മദ്യം കഴിക്കാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവസാനം അവന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തെങ്കിലും അവന് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ എന്നെ വന്ന് എന്നെ കുറ്റപ്പെടുത്തി വഴക്ക് പറഞ്ഞ് വെല്ലുവിളിച്ചതിൻ്റെ ഫലമായി ദൈവം കൊടുത്ത ശിക്ഷയാണെന്നോ ഞാൻ ശപിച്ചതിൻ്റെ ഫലമായിട്ടാണെന്നോ അവർ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ദൈവത്തിന് അവരെ ശിക്ഷിച്ചിട്ടില്ല, ഞാൻ അവരെ ശപിച്ചിട്ടില്ല, അവരെന്നോട് പറഞ്ഞതിൻ്റെ ഫലമായി ദൈവം അവരോട് കോപിച്ചിട്ടില്ല. പക്ഷേ അവർ ദൈവകൃപ നിരസിച്ചതിൻ്റെ ഫലമായി ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ഉൾക്കൊള്ളാത്തവർ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നവരോട് എതിർക്കുന്നതിൻ്റെ ഫലമായി അവിടെ പിശാചിന് നേട്ടമുണ്ടായി. അത്രയും പേരെ കൊണ്ടുപോകാൻ പറ്റിയില്ലേ? നിങ്ങൾ അനുദപിച്ചാൽ മതി. നിങ്ങൾ മദ്യം വഴി ഉണ്ടാക്കിയ സമ്പത്ത് നിങ്ങൾ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ കർത്താവ് ഒരു വലിയ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നമ്മുടെ അധാർമികമായി ഇങ്ങനെയുള്ള സമ്പത്ത് നമ്മുടെ കുടുംബത്തിൽ വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇതാണ് ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, 9-ാമത്തെ വചനം: ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ, അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങൾ സ്വീകരിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ പാപകരമായി ഉണ്ടാക്കിയ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്. മദ്യം വിറ്റോ മറ്റേതെങ്കിലും വിധത്തിൽ പാപകരം ഉണ്ടാക്കിയ സമ്പത്തുണ്ടെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് കൊടുത്താൽ അവർക്കതിൻ്റെ അനുഗ്രഹം കിട്ടുകയാണെങ്കിൽ ആ പണം ഉപയോഗിച്ച് അവർ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളത് നന്ദിയോട് ഓർക്ക് നമുക്കിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ഫലമായി നമ്മുടെ പാപകടങ്ങൾ പൊറുക്കപ്പെടുകയും നമ്മൾക്ക് അനുഗ്രഹം കിട്ടുകയും ചെയ്യുന്നതാണ് എൻ്റെ അർത്ഥം. ഞാൻ അത് അവരോട് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അവരങ്ങനെ ചെയ്തു. ചെയ്തതിൻ്റെ ഫലമായിട്ട് ലിവർ സിറോസിസ് ഗുരുതരാവസ്ഥ മൂലം ഗുരുതരാവസ്ഥയിലായിരുന്ന ഇയാൾ സൗഖ്യം പ്രാപിക്കും, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒരുപക്ഷെ എൻ്റെ പ്രസംഗം അദ്ദേഹം കേൾക്കുന്നുണ്ടായിരിക്കാം. പാപകരമായ എല്ലാ പരിപാടിയും അവസാനിപ്പിച്ചു. ഒത്തിരി പാവങ്ങളെ സഹായിച്ചു. നമുക്ക് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം സ്വീകരിക്കുക വഴി ലോകത്തിൽ വിമർശനവും കുറ്റം വിധിയും കുറ്റം അതുപോലെ എതിർപ്പുകളും വരാം. അത് ഈശോ മുൻകൂട്ടി തന്നെ സന്ദേശമായി തന്നിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് വിശ്വസിക്കാത്തവരിൽ നിന്നുണ്ടാകുന്ന പ്രതികൂലമായ എല്ലാ എതിർപ്പിൻ്റേതായിട്ടുള്ള സ്വരങ്ങളെയും അവരുടെ എല്ലാ തരം ഉപദ്രവങ്ങളെയും ആത്മസംയമനത്തോട് നേരിടാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കുക. ഈശോയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. അതിനായിട്ടൊരു ആശീർവാദം ഞങ്ങൾക്ക് തരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.